അവിടെ ഒരു ഓട്ടോമൊബൈലിൻ്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് ഒന്നര ലക്ഷം ഉറുപ്പ്യ കൊടുത്ത് ജെ ഡി ടിയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് അഡിക്റ്റായി. പിന്നെ ഞങ്ങളത് അറിഞ്ഞ നമ്മൾ ഓനതിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ഓന് ചെയ്ത്. ഓള് എപ്പോഴും എന്നെ അപായപ്പെടുത്തുട്ടോ ഓനെന്ന് ഞാൻ ഓളോട് എപ്പോഴും പറയലാ, ഓനെ ഇനി ഏറ്റുമുട്ടുകയും ചെയ്യരുത് എന്ന്. അങ്ങനെ പിന്നെ ഞാൻ നേരം വെളുത്ത് പോയപ്പോൾ ഓനൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്, ഓളൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്. ഞാൻ നാല് മണിക്ക് എണീച്ച് ഇവൽക്കുള്ള ഫുഡൊക്കെ അവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പോയത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് താമരശ്ശേരിയിൽ നിന്ന് സ്വന്തം മകൻ്റെ കൈകളെ കൊണ്ട് ഇരയാക ഇരയാകേണ്ടി വന്ന ഒരു ഉമ്മയുടെ, സുബൈദ എന്ന് പറയുന്ന ഒരു ഉമ്മയുടെ കഥ, ഒരു ഉമ്മയുടെ വേദനയാകുന്ന വേദനയാർത്തുന്ന നമ്മളൊരു കഥ നമ്മൾ കേട്ടിട്ട് അന്താളിച്ചു പോകുന്നൊരവസ്ഥയാണ്. മക്കളെപ്പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലത്താണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നു എന്നുള്ള വലിയൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ മക്കൾ എങ്ങോട്ട് പോകുന്നു, നമ്മൾ മക്കൾ എന്ത് ചെയ്യുന്നു, ഏതെല്ലാം വിധത്തിലേർപ്പെടുന്നു എന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. മക്കളുടെ കോലങ്ങൾ, വേഷവിധാനങ്ങളല്ല. സ്വന്തം ഉമ്മയെ കത്തി കൊണ്ട് വെട്ടിക്കൊന്ന ആഷിഖ് എന്ന് പറയുന്ന താമരശ്ശേരിയുള്ള ഇരുപത്തഞ്ചുകാരൻ, അള്ളാഹുവെ, ആ ഉമ്മാക്ക് പുറത്തു കൊടുക്കല്ല, ആ ഉമ്മാക്ക് സ്വർഗം കൊടുക്കല്ല. നമ്മളൊക്കെ ചിന്തിക്കേണ്ടതും ആലോചിക്കേണ്ടതും, നമ്മളൊക്കെ ആറ്റുനോറ്റുണ്ടാക്കിയ നമ്മളെ മക്കൾ പോലും നമുക്കെതിരെ തിരിയുന്നുണ്ടെങ്കിൽ എന്ത് മനസ്സ് തോന്നിപ്പോയ ആ കുട്ടിക്കെന്നറിയൂല. എന്നാലും നമ്മൾ ചിന്തിക്കേണ്ടത്, സ്വന്തം മകൻ്റെ കൈകളെ കൊണ്ട് ആ ഉമ്മക്ക് മരിക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, സഹിക്കാൻ പറ്റുമോ? നാല് ദിവസം ഔട്ടിങ്ങിന് പോയതാണ് അവന്. അവൻ പോയി വന്നിട്ട് വീട്ടിലേക്ക് വന്ന ആകെ ഏക മകനാണ് അവന്. ആ ഉമ്മ എത്രമാത്രം പോറ്റി വളർത്തിയിട്ടുണ്ടാവും, എത്രമാത്രം അവിടുന്ന് നൊന്ത് പ്രസവിച്ച ഉമ്മയായിരിക്കും. എന്ത് തോന്നി ആ മകന്, എന്ത് പറ്റി ആ മകന്, ഒന്നും നമുക്കറിയൂല. കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് അവന്. ആ മകൻ്റെ സങ്കടം തീരുമോ? ഏതെങ്കിലും വിധേന ഏതെങ്കിലും ബുദ്ധിമോശത്തിൽ വന്നു പോയതാണെങ്കിൽ മരിക്കോളം ആ മകൻ്റെ വേദന തീരുമോ? സങ്കടം തീരുമോ? എൻ്റെ കൈകളെ കൊണ്ടാണല്ലോ എൻ്റെ ഉമ്മയെ ഞാൻ കൊന്നത് എന്നുള്ള വല്ലാത്തൊരു വേദന ജീവിതകാലം മുഴുവനും ആ മനുഷ്യനെ, ആ പൊന്നുമോനെ വേട്ടയാടുമല്ലോ. അള്ളാഹുവെ, ഞങ്ങളെ മക്കൾക്കൊക്കെ നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ. മാതാപിതാക്കളെ കൂട്ടുകുടുംബങ്ങളൊക്കെ അനുസരിക്കുന്ന അതബിലും മര്യാദയിലുള്ള മക്കളെ തരണേ അല്ലാ. ഞങ്ങൾക്ക് കെടുന്നനെയുള്ള മരണത്തെട്ട് തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. സഹോദരന്മാരെ, കേട്ടപ്പോൾ ഇപ്പം അല്പസമയം മുമ്പാണ് ഈ വാർത്ത താമരശ്ശേരിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത്. വല്ലാതെ സങ്കടപ്പെട്ടു പോയി. കാരണം നമുക്കൊക്കെ ഉമ്മാരുണ്ട്. നമ്മളൊക്കെ നമ്മളെ ഉമ്മാരോട് നമ്മൾ പ്രവർത്തിക്കുന്നതും നമ്മൾ സംസാരിക്കുന്നതൊക്കെ നമ്മ നമുക്കറിയാലോ. നമ്മളെ ഉമ്മാരി എന്ന് പറയുന്നത് നമുക്ക് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മയുടെ കാൽക്കീഴ സ്വർഗം വരും.
അത്രയും അടുത്താണ് സ്വർഗം. ഉമ്മാനെ നോക്കിയാൽ, ഉമ്മാനെ അനുസരിച്ചാൽ, ഉമ്മാൻ്റെ പൊരുത്തവും ഗുരുത്തവും പൊരുത്തമൊക്കെ കിട്ടിയാൽ നമുക്ക് സ്വർഗം കിട്ടുമല്ലോ. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള മക്കളുണ്ടായാൽ തന്നെ എല്ലാ നിലക്കും അത് വല്ലാത്ത സങ്കടമല്ലേ. ആ മകനെ വല്ലാതെ ദേഷ്യം പിടിക്കുന്ന ആളായിരുന്നു, വല്ലാതെ ചീത്ത പറയുന്ന ആളായിരുന്നു എന്നൊക്കെ നാട്ടുകാർ പറയുന്നത് കേൾക്കുന്നു. അല്ലാഹു അലം. എന്ത് തോന്നി ആ ഒരു ഇരുപത്തഞ്ചുകാരൻ ആ മകനെ എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ആ മകൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഏതായാലും ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, ഈ മക്കളൊക്കെ അവസ്ഥ, നമ്മളെ മക്കൾ എങ്ങോട്ടാ പോകുന്നത്, എന്താ ചെയ്യുന്നത്, ഒന്നും നമുക്കറിയൂല. മക്കളെ എല്ലാ നിലക്കും അദബിൽ നമ്മൾ വളർത്താൻ നമ്മൾ ശ്രമിക്കുക.
ഇവിടെ വീട്ടിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തുള്ള വീട്ടിലുള്ള ആളുകളെ സൗണ്ട് കേട്ടിട്ടാണ് ഞാനങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടുന്ന് ഉള്ളിൽ താത്തേനെ വെട്ടിയിട്ടുണ്ട് കൊടുവാളിനെ കൊണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു വാതിൽ തുറക്കുന്നില്ലായിരുന്നു, ഉള്ളിലായിരുന്നു. പിന്നെ സൗണ്ട് കേട്ട് അവൻ കത്തിയും കൊണ്ട് വെട്ടിയ കത്തിയും കൊണ്ട് പുറത്തേക്ക് വന്ന് ആർക്കാ കത്തി വേണ്ടതെന്ന് ചോദിച്ചാൽ അവിടെ വന്ന് പൈപ്പിൻ്റെ അടുത്ത് നിന്ന് കത്തിയും കഴുകി കത്തി അവിടെ വെച്ച് പിന്നെ ഉള്ളിൽ കയറി വാതിലടയ്ക്കുക ചെയ്തത്. പിന്നെ പോലീസൊക്കെ വന്നതിന് ശേഷമാണ് വാതിൽ തുറന്നത്.
എന്താണ് അതിൻ്റെ കാരണം? പ്രകോപനം പ്രകോപനം എന്താണെന്ന് പറയുന്നത്?
അവനും എം ഡി എം ഒക്കെ അടിക്കലുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, എം ഡി എം അടിച്ചിട്ടുള്ളൊരു പ്രശ്നം വന്നിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി പിന്നെ ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ പോയതാണ് ആൾ. പിന്നെ വീണ്ടും വന്നതാണ്.
ഇതിൽ കുറേ കാലമായി ഇവിടെയാണോ താമസം?
അല്ല, ഇവരിവിടെ ഉള്ള ആളല്ല, ഇവരെ ആ മരിച്ച ആളെ അനിയത്തീൻ്റെ വീടാണിത്, താമനം.
അല്ല, എന്താണ് ഇവിടെ വന്ന് താമസിക്കാൻ?
അത് കൃത്യമായിട്ട് അറിയില്ല എന്താണ്.
ചികിത്സ എന്തോ കഴിഞ്ഞാണ്?
ഭർത്താവ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ആളുടെ ഭർത്താവ് മരിച്ചതാണ്.
ഇപ്പോൾ.
ആ,
അപ്പോൾ ഈ ഈ മകനും ഈ ഈ മരിച്ച പുള്ളിക്കാരത്തി മാത്രമാണ് അവിടെ അള്ളിയാട് ഇങ്ങോട്ട് ഇവിടെ ഇവരുടെ കൂടെ താമസിക്കാൻ വേണ്ടി, കൂട്ട് താമസിക്കാൻ വേണ്ടി ഇവിടെ വന്ന് താമസിക്കുന്നതാണ്. ഒരു വർഷത്തിന് മുകളിലായി. ഇപ്പോൾ ഒന്ന് രണ്ട് വർഷത്തോളമായി ഇവിടെ സ്ഥിരമായിട്ട് താമസമുണ്ട്. ഇവന് ഈ സ്ഥിരമായിട്ടുള്ള ഈ പരിപാടിയാണ്, ഇങ്ങനെ ഇവരെ ആക്രമിക്കുക. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നിരുന്നു.
ഇവൻ ഇവിടെ വന്ന് താമസിക്കലുണ്ട്.
ആ ഇവനെവിടെ ഉണ്ടാ, സ്ഥിരം ഇവിടെ തന്നെ ഉണ്ടാല്, ഇവിടെ തന്നെ ഉണ്ടാല്.
ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇവിടെ ഒരു വർഷമായി, ഒരു വർഷം.
ഒരു വർഷത്തിൽ കൂടുതലായി, രണ്ട് വർഷത്തോളമായി.
രണ്ട് വർഷത്തോളം. ഇവൻ ഒറ്റ മോനാ?
കഴിഞ്ഞ ഒറ്റ മകനാ.
വേറെ മക്കളൊന്നുമില്ല അല്ലേ?
ഭർത്താവ് മരിച്ചു പോയതാണ്. ഭർത്താവ് ഉപേക്ഷിച്ച് പോയത്, ഉപേക്ഷിച്ചതാണ് ഭർത്താവ് ഉപേക്ഷിച്ചതാണ്.
അല്ല, സുബൈദ സുബൈദയ്ക്ക് ഒറ്റ മോൻ. ആ
സക്കീല എന്ന് പറയുന്ന ആളുടെ ഭർത്താവാണ് മരിച്ചു പോയത്.
ആ
ഒരു മകൻ ഗൾഫിലാണ്, മകള് നൈസായിട്ട് അവിടെ വർക്ക് ചെയ്യാണ്.
സുബൈദൻ്റെ അനിയത്തിയാ
ആ ഷക്കീല. നിരന്തര പ്രശ്നങ്ങളാണ് ഇവിടെ. ഈ ഒരു വീട്ടിൽ അയൽവാസികളായിട്ട് പ്രശ്നമുണ്ടായ സമയത്താണ് ഞങ്ങൾ കൂടെ ഇടപെട്ട് പ്രാവശ്യം പിടിച്ച് വെട്ടിയിട്ടിരുന്നത്.
പിടിച്ചു കെട്ടിയിട്ടുണ്ട്.
ആ പിന്നെ പോലീസ് വന്ന് ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുപോയി. പിന്നെ
ആൾക്കാർക്ക് എന്താന്ന് പോയി കരച്ചിൽ കേട്ടിട്ട് പോയി നോക്കിയ ആൾക്കാരല്ലേ?
അതെ അതെ അയൽവാസികൾ കരച്ചിൽ കേട്ട് പോയി നോക്കുമ്പം ഇവൻ തന്നെ പറയുന്നത് ചോരയുള്ള വാക്കത്തിയായിട്ട് പുറത്തിറങ്ങി വന്ന് പൈപ്പിൻ്റെ വീട്ടിൽ നിന്ന് കഴുകിയിട്ട് വാക്കത്തി ഒരു സ്ഥലത്ത് വെച്ച്
ആ വീട്ടിന് മുമ്പുള്ള ടൈപ്പ് തന്നെ കൈ.
ആ ടൈപ്പ് തന്നെ കഴുകി. അതാണ് അനൂപ് കണ്ടത്. എന്നിട്ട് അനൂപിനോടൊക്കെ പറഞ്ഞ് വാക്കത്തി വേണമെങ്കിൽ കയറി വരാനുള്ള സംവിധാനത്തിൽ പറഞ്ഞു. വാതിലടച്ച് പൂട്ടി. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ നാട്ടുകാരെ കൂടി ഫോൺ ചെയ്തിട്ടാണ് ആളുകൾ വരുന്നതും നോക്കുന്നതും. അതിപ്പോൾ ഈ സക്കീൽ താത്തനെ വിളിച്ചു വരുത്തി. സക്കീൽ താത്ത വന്നു കഴിഞ്ഞപ്പോൾ അനിയത്തിനെ, മരിച്ച ആളുടെ അനിയത്തിനെ വിളിച്ചു വരുത്തി. മുപ്പത്തി ഇരുപത്തഞ്ചിലൂടെ എന്തോ പണിക്ക് പോവുകയാണ്. മുപ്പത്തി വന്ന് ഇവനെ വിളിച്ച് വാതിൽ ആദ്യം തുറന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പുറകുവശത്തെ വാതിൽ തുറന്നിട്ട് ഇവൻ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് താത്തനോട് കയർക്കുകയുണ്ടായത്, സക്കീൽ താത്തനോട് കയർക്കുകയുണ്ടായത്. അപ്പോൾ ഇവിടുന്ന് ആളുകൾ കൂടി കയറി ഇവനെ പിടിച്ച് പിടിച്ച് കൈയും കാലും കൂട്ടി കെട്ടി അവിടെ പിടിച്ച് വെച്ച്. പിന്നെ പോലീസ് വന്നപ്പോഴത്തേക്ക് പോലീസ് വന്നതിന് ശേഷം വാതിൽ തുറന്നു. വാതിൽ തുറന്ന് നോക്കിയപ്പം ഡൈനിങ് ഹാളിൽ കിടക്കുകയാണ്.
കഴുത്തിൽ നല്ല മുറിവുണ്ട്, രക്തം തളം കെട്ടിയിട്ടുണ്ട്. പിന്നെ ആംബുലൻസ് വിളിച്ച് വരുത്തി ഞങ്ങൾ തന്നെ ആംബുലൻസ് കയറ്റി വിടുകയുണ്ടായത്.
അവിടുത്തെ സ്പോട്ടിൽ തന്നെ മരിച്ച പോലെയാണോ?
ആ പൾസൊന്നുമില്ലായിരുന്നു. നോക്കുമ്പോൾ തന്നെ കണ്ടമാനം രക്തം പോവുകയും ചെയ്തിട്ടുണ്ട്.
കൊടുവാൾ അവിടെ നിന്ന് തന്നെ എടുത്താണോ അതോ അവിടെ തന്നെ?
അത് അയൽവക്കത്തെ വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്.
എന്ത് പറഞ്ഞാൽ വാങ്ങി?
തേങ്ങ പൊളിക്കാനുണ്ടെന്ന് പറഞ്ഞ് വാക്കത്തി ചോദിച്ചതാണ്. തേങ്ങ പൊളിക്കാനുണ്ടെന്ന് പറഞ്ഞ് വാക്കത്തി ചോദിച്ചതാണ്.